ഹലോ, അപ്പോൾ എല്ലാവർക്കും വിദ്യാസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ലൊരു ചട്നിയുടെ റെസിപ്പിയാണ്. നല്ല എരിവും പുളിയൊക്കെ ഉള്ള നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ചട്നിയുടെ റെസിപ്പിയാണ് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റാണ്. ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ അടിപൊളിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുക നോക്കുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. അപ്പോൾ ഞാനൊരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് വേണ്ടതൊരു 3 വറ്റൽമുളകും ഒരു 3 കാശ്മീരി മുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കാശ്മീരി മുളക് നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ വറ്റൽമുളക് എടുത്താൽ മതി. എരിവിനനുസരിച്ച് എടുക്കുക കേട്ടോ. എരിവിനനുസരിച്ച് ഇത് കൂട്ടുക കുറയ്ക്കുകയോ ചെയ്യുക. പൊടി ഇടണ്ട. പൊടി ഇടുന്നതിനേക്കാട്ടിലും സ്വാദ് ഇങ്ങനെ മുളകായിട്ട് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെടുക്കുക. അതിനുശേഷം നമുക്കതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക. മുളകൊന്ന് ചീർത്ത് വരും. ഒന്ന് ഇതായിട്ട് വരുന്ന വരെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക. കാശ്മീരി മുളക് നമ്മൾ നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഇടാൻ താല്പര്യമുള്ളവർക്ക് ഇട്ടാൽ മതി. അതാകുമ്പോൾ നമ്മളെ ചട്ണി നല്ല ചുമന്ന കളറായിട്ടുണ്ടാവും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 10-20 ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി തന്നെ ഇതിലേക്ക് എടുക്കാനായിട്ട് നോക്കണം. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി തോലൊക്കെ കളഞ്ഞിട്ട് കഴുകിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് സവാള ഒന്നും എടുക്കണ്ട. സവാളയെക്കാട്ടിലും ടേസ്റ്റ് ചെറിയ ഉള്ളി ഇടുമ്പോഴാണ് കേട്ടോ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതും ആ സെയിം എണ്ണയിലോട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് സോഫ്റ്റ് ആവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് കളറൊന്നും ഭയങ്കരമായിട്ട് ചേഞ്ച് ആവരുത് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അധികം കളറൊന്നും മാറാതെ നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടിയാൽ മാത്രം മതി. പച്ചമണമൊക്കെ വിട്ടിട്ട് നല്ലപോലെ ഒന്ന് സോഫ്റ്റായി കിട്ടുന്നവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇപ്പോൾ പച്ചമുളകൊക്കെ വിട്ടിട്ട് ഒന്ന് സോഫ്റ്റായിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കളർ ഇതായിട്ടേ ഉള്ളൂ കേട്ടോ. ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമുക്കിനി ഇതിലേക്ക് ഇടാൻ പോണത് തക്കാളിയാണ്. ഞാനിവിടെ ഒരു മീഡിയം സൈസ് തക്കാളിയും ഒരു ചെറിയ തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെനിക്ക് കറക്റ്റ് ആ പുളിപ്പൊക്കെ കറക്റ്റായിരുന്നു. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. തക്കാളി നല്ലപോലെ സോഫ്റ്റാണ്. നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ വിട്ടിട്ട് നല്ല രീതിയിലത് സോഫ്റ്റായിട്ട് വരണം കേട്ടോ. അപ്പോൾ ആ ഒരു രീതി എത്തുന്നവരെ നമ്മളിതൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് പച്ചമണമൊക്കെ വിട്ടിട്ട് നന്നായിട്ടൊന്ന് ഉടഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇതാകുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു 4 ടീസ്പൂൺ പൊട്ടുകടലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു അര ടീസ്പൂണിനേക്കാളും കുറച്ചും കൂടി കൂടുതൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം നമ്മളിത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ജസ്റ്റ് അതിൻ്റെ ഒരു ചൂട് മാത്രം ഒന്ന് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഒരുപാട് വറുത്തെടുക്കണ്ട. ഇനി ഇത് ആറാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കുക. ആറിയ ശേഷം നമുക്കിതൊരു മിക്സർ ജാറിലേക്ക് ഇട്ടിട്ട് ആദ്യം വെള്ളം ഒഴിക്കാതെ നന്നായിട്ട് അരച്ചെടുക്കുക. അതിനുശേഷം ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഉപ്പും മുളകും മതിയോ നോക്കുക. മുളകൊന്നും പോരാന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ അരച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ അരച്ചൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇതിന് നമുക്ക് എത്രത്തോളം നമുക്ക് ലൂസാക്കാവുന്നോ അത്രത്തോളം നമുക്ക് ലൂസാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഒരുപാട് ലൂസും അല്ല, ഒരുപാട് കട്ടിയല്ലാത്ത രീതിയിലാണ് കേട്ടോ അത് ആക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്കിത് എത്ര നല്ലപോലെ നമുക്ക് ഇപ്പോൾ റോട്ടിലൊക്കെ തട്ടുകടയിലൊക്കെ കിട്ടില്ലേ, അങ്ങനത്തെ ആ ഒരു രീതിയിൽ നല്ല വെള്ളം പോലത്തെ ചട്നിയാണെങ്കിൽ ആ ഒരു രീതി വരെ നമുക്കിത് നീട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടം. അപ്പോൾ എത്ര നീട്ടിയെടുത്താലും അതിൻ്റെ സ്വാദിനൊന്നും ഒരു കുറവുണ്ടാവില്ല. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വെള്ളം എത്ര വേണമെന്നുള്ളൊരു ഊഹം ഉണ്ടാവണം. അപ്പോൾ അതിനനുസരിച്ച് വേണം കേട്ടോ നമ്മൾ ഉപ്പും മുളകൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഇതിലാണ് കേട്ടോ, ഈ ഒരു പാകത്തിനാണ് ഞാനത് നീട്ടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വേണമെച്ചാൽ അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വറുത്തിടാം. വറുത്തിടാനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. രണ്ടോ മൂന്നോ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് വറുത്ത് കൊട്ടാം കേട്ടോ. അപ്പോൾ ഈ ഒരു ചട്ണി ചൂട് ദോശയ്ക്കും അതുപോലെ ഇഡ്ഡലിക്കും ഇടിയപ്പത്തിനും ഒക്കെ പറ്റിയ നല്ല ദോശയാണ്. പ്രത്യേകിച്ച് കുട്ടി ദോശയൊക്കെ ഇല്ലേ, കുട്ടി ദോശയുടെ മീതെ നിറയെ ഈ ചട്നിയൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ വല്ലാത്ത നല്ലൊരു രുചിയാണ് കേട്ടോ. ഇതിന് കുറച്ചിങ്ങനെ എരിവ് മുന്നിട്ട് നിൽക്കുമ്പോഴാണ് ഒന്നും കൂടെ ഒരു ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കുറച്ചൊരു എരിവായിട്ട് നിൽക്കണം, അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് തോന്നുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ദോശ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മേലേക്ക് ഈ ചട്ണി ഇങ്ങനെ നല്ലപോലെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ആ ദോശയൊക്കെ അതിലിങ്ങനെ മുക്കി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ആ എരിവും അതുപോലെ ചെറിയൊരു തക്കാളിയുടെ പുളിപ്പൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും നമുക്ക് നല്ല നല്ല റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Take care, bye.